kozhikode railway സ്റ്റേഷനിൽ ശുചീകരണ പ്രവൃത്തി നിർത്തിവെച്ച കരാർ തൊഴിലാളികൾ. തൊഴിലാളികളുടെ എണ്ണം പകുതിയായി കുറച്ചതോടെ ജോലിഭാരം വർദ്ധിച്ചു എന്നാരോപിച്ചാണ് പ്രതിഷേധം. മുഴുവൻ പേർക്കും ജോലി നൽകാതെ ശുചീകരണ പ്രവർത്തിക്കില്ല എന്ന് തൊഴിലാളികൾ പറയുന്നു. റെയിൽവേ ഹെൽത്ത് ഇൻസ്പെക്ടർ ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുകയാണ്. എ കെ അഭിലാഷ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെ ശുചീകരണ തൊഴിലാളികൾ സമരത്തിലേക്ക് കടക്കുകയാണ്. അതായത് അവരുടെ ജോലി ഭാരം വർദ്ധിച്ചു എന്നാണ് അവർ ആരോപിക്കുന്നത്. നേരത്തെ അൻപത്തിയെട്ട് ശുചീകരണ തൊഴിലാളികൾ ഉണ്ടായിരുന്ന സ്ഥാനത്ത് പിന്നീട് ഇരുപത്തിനാലായി വെട്ടിക്കുറയ്ക്കുകയും ഇന്നോടുകൂടി പതിമൂന്ന് പേർ മാത്രം ജോലിയിൽ പ്രവാ പ്രവേശിച്ചാൽ മതി എന്നുള്ള നിർദ്ദേശം വരികയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇവർ ഇപ്പോൾ ജോലി നിർത്തിവെച്ചുള്ള ഒരു സമരത്തിലേക്ക് കടക്കുന്നത്.
ഡ്യൂട്ടി ഭാരം കൂടുതലും സ്റ്റാഫിനെ കുറയ്ക്കുക. ഞങ്ങൾക്ക് ഇരുപത്തിനാല് സ്റ്റാഫ് തന്നെ വേണം വേണം. ഇവർ പറയുന്നത് ഞങ്ങൾക്ക് അത്ര എടുക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് പത്ത് പതിമൂന്ന് ആളെ ഇവിടെ വെച്ചിട്ട് പണിയെടുപ്പിക്കാൻ പറ്റുള്ളൂ.
എങ്ങനെയാണ് ജോലി ഭാരം കൂടുന്നത്?
കൂടുതൽ വെച്ചാൽ ഒരാൾ രണ്ടാൾ ട്രാക്ക് ഇറങ്ങേണ്ടതാണ്. ആ ആൾ തന്നെ ട്രാക്ക് ഇറങ്ങി കഴിഞ്ഞിട്ട് വേറെയുള്ള പണി കയറിയിട്ട് വീട്ടിലേക്ക് പോവാം. പക്ഷെ ആ ട്രാക്ക് കയറി കഴിഞ്ഞാൽ ഈ വേറൊരാളാണ് വേസ്റ്റ് എടുക്കണ ആൾ. ആ പ്ലാറ്റ്ഫോമിൽ നിന്ന് വേസ്റ്റ് എടുക്കണം. പിന്നെ വേറെ ഒരാളാണ് ബാത്റൂം കഴുകേണ്ടത്, അതും ചെയ്യിപ്പിക്കുക. അപ്പം മൂന്നാളെ ഡ്യൂട്ടി ആയില്ലേ ഒരാൾക്ക്?
ഇന്നിപ്പോൾ പതിമൂന്നാളെ ഈ ഒരാഴ്ച അഞ്ച് ദിവസം ഡ്യൂട്ടിക്ക് ഇടും. ഈ അഞ്ച് ദിവസം കഴിഞ്ഞാൽ ആറാമത്തെ ദിവസം വേറെ പതിമൂന്നാൾക്ക് തരും.
അതായത് റൊട്ടേഷൻ വ്യവസ്ഥയിലാണ് ഇപ്പോൾ ജോലി
ആ തരുന്നത്.
അതെ.
ആ ഇപ്പം ഡ്യൂട്ടി കുറയും. ഞങ്ങൾക്ക് പന്ത്രണ്ടോ പതിമൂന്നോ ഒരു മാസം ഒരാൾക്ക് ഡ്യൂട്ടി അത്രയേ ഉള്ളൂ ഉള്ളത്.
അതോടൊപ്പം തന്നെ ഇവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്. കാരണം ഇവരുടെ വേതനം ശരിയായ ദിവസങ്ങളിൽ ലഭിക്കുന്നില്ല. കാരണം ഇതുവരെ, അതായത് കഴിഞ്ഞ മാസത്തെ വേതനം ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നുള്ള കാര്യം കൂടി പറയുന്നു. ഈ മാസത്തെ ശമ്പളം കിട്ടിയോ?
ഇല്ല, കിട്ടിയിട്ടില്ല. നാളെ തരാം മറ്റന്നാൾ തരാമെന്നൊക്കെ അവർ പറയുന്നുണ്ട്. അത്രയേ ഉള്ളൂ.
വലിയ ബുദ്ധിമുട്ടാണ്.
ആ ബുദ്ധിമുട്ടാന്ന് പറയാനുണ്ടോ?
നോമ്പുണ്ടോ?
നോമ്പുണ്ട്.
ഇതിനിടയിലാണ് സമരം ചെയ്യേണ്ടി വരുന്നത് അല്ലേ?
നോമ്പുണ്ട്.
ഇതിൻ്റെ സൂപ്പർവൈസർമാരടക്കം പറയുന്നത് ഇപ്പോൾ ജോലി ചെയ്യേണ്ടുന്ന സ്പേസ്, അതായത് ഏരിയ വളരെ കുറഞ്ഞിട്ടുണ്ട്. അതായത് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ നവീകരണ പ്രവർത്തികൾ നടക്കുകയാണ്. ആ പുരോഗമിക്കുന്ന ഘട്ടത്തിൽ ഈ കാണുന്ന മേഖലയിൽ ഒന്നും ഇപ്പോൾ ശുചീകരണ പ്രവർത്തികൾ നടക്കേണ്ടതില്ല, അത് നടത്തേണ്ടതില്ല. അതുകൊണ്ടാണ് ഇവരുടെ സ്റ്റാഫിൻ്റെ എണ്ണം വെട്ടിക്കുറച്ചത് എന്നുള്ള കാര്യം കൂടി അവർ പറയുന്നുണ്ട്. ഏതായാലും ഇവരുടെ ജീവിതം ദുരിതപൂർണ്ണമാണ് എന്ന് വേണം പറയാൻ. കാരണം നേരത്തെ ഇരുപത്തിനാല് പേരുണ്ടായിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ പതിമൂന്ന് പേർക്ക് മാത്രമാണ് ജോലിയുള്ളത്. അതായത് പതിമൂന്ന് ദിവസം മാത്രമാണ് ഇവർക്ക് ജോലി ലഭ്യമാവുന്നത് എന്നുള്ളതാണ്. കാരണം അറുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ് ദിവസ വേതനമായി ഇവർക്ക് ലഭിക്കുന്നത്. പക്ഷേ അതിൽ തന്നെ ഇപ്പോൾ കുറവ് വരികയും ചെയ്തതോടുകൂടി തന്നെ ജീവിത സാഹചര്യം മാറുന്നു. അവർക്ക് വേണ്ടുന്ന വരുമാനം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് അവരുടെ പ്രധാനപ്പെട്ട പരാതി. വീഡിയോ ജേർണലിസ്റ്റ് മിജേഷ് അമ്പാടിക്കൊപ്പം reporter A K Abhilash, in reporter, Kozhikode.